നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്തപ്പോഴേ അവിടെ ടൈൽ ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈലൊക്കെ എന്താ പറയുക, നമ്മളെ പെയിൻറ്റിൻ്റെ പുറത്ത് വെറുതെ ഒട്ടിച്ച് വെച്ചതാണ്. സെറാമിക് ടൈലാണ്, സിമെൻറ്റിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. പക്ഷേ ചുമര് പെയിൻറ്റുമ്മൽ ചെറിയ ചെറിയ കുത്തിട്ടിട്ട് ചിപ്പ് ചെയ്തിട്ട് ഒട്ടിച്ച് വിട്ടതാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയ്യേറ്റ് കൊണ്ട് പിടിച്ചപ്പോൾ തന്നെ സംഭവം കണ്ടു പോകുന്നു, നല്ല സുഖം. കാരണം നമ്മളൊക്കെ ഈ ബാത്റൂമൊക്കെ ഞാനൊക്കെ ആദ്യം ഒട്ടിച്ചിരുന്ന ടൈമിൽ പിന്നെ അതിൻ്റെ മേലെ ടൈൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്തിപ്പൊളിക്കാൻ വേണ്ടിയിട്ട് പോണ ടൈമിൽ കിട്ടാത്തൊരു ടൈല് ഇത്രയും സിമ്പിളായിട്ട് കിട്ടിയപ്പോൾ ഞാൻ ആലോചിച്ച് ഇതെന്തായാലും പൊളിക്കണ്ടല്ലേ, അപ്പം അങ്ങനെ ഒട്ടിച്ചുകൊണ്ട് പ്രശ്നമില്ല എന്ന് ഉള്ളത് എനിക്ക് അപ്പം തോന്നിട്ടോ. പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ പെയിൻറ്റിൻ്റെ പുറത്തൊക്കെ ഒട്ടിക്കുക എന്നാൽ ചിപ്പ് ചെയ്തുകൊണ്ട് കാര്യമില്ല. പരിപൂർണമായിട്ട് ഗ്രൈൻഡറായിട്ട് ഗ്രൈൻഡ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം മാത്രം ഒട്ടിക്കുക. അത് സിമെൻറ്റിലാണെങ്കിലും ശരി, ഗമ്മിലാണെന്നുണ്ടെങ്കിലും ശരി. വലിയ ടൈലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുത്തിട്ടിട്ട് ഒരു കാര്യവും ഇല്ല. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? പെയിൻറ്റിൻ്റെ അടുത്ത് ചെറിയ ചെറിയ ചിപ്പ് ഇത് കണ്ട് കണ്ട് ഒട്ടിച്ച് വിട്ടതാണ്. ഇതെവിടെ പിടുത്തമുണ്ടാകുക? അപ്പോൾ ഈ ചെയ്ത പണിക്കാരെന്തായാലും ഒരു പക്ഷേ അടിച്ച് മിന്നി വിട്ടതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് റോങ് ആണ് ഈ ഒട്ടിച്ചത്. കാരണം 90% ചിപ്പ് ചെയ്തിട്ട് ഒട്ടിച്ചാൽ നിൽക്കുന്നൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ 90-ഉം അല്ല, ഇനി 50ഉം 10ഉം ഒന്നും ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഗ്രൈൻഡ് ചെയ്ത് നല്ല പെയിൻറ്റ് പരിപൂർണമായിട്ട് റിമൂവ് ചെയ്താൽ അതിന് ശേഷം ഒട്ടിച്ചാൽ ഒരു പ്രശ്നം വരില്ല. പ്രത്യേകിച്ച് ഈ സെറാമിക് ടൈലുകളൊക്കെ ഇങ്ങനെ പോന്ന, പിന്നെ വിട്രിഫൈഡ് ടൈലൊക്കെ ഇതേമാതിരി ചിപ്പ് ചെയ്ത് ഒട്ടിച്ചാൽ എങ്ങനെ നിൽക്കുക? അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഫുള്ളായിട്ട് പോന്നിട്ടുണ്ട്. അടത്തിയെടുക്കുന്നുണ്ട്, നമ്മളെ സുഹൃത്താണ് എടുക്കുന്നത്. ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് ആ ടൈല് കേട് പാടൊന്നും ഇല്ലാതെ കണ്ട് എടുത്ത് കിട്ടുകയെന്നുണ്ടെന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതേ ടൈല് ഒട്ടിച്ച് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പീസൊക്കെ ആവശ്യം വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെടുത്ത് കൊടുത്താൽ മതി. കാരണം ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ചോദിക്കണതാണ്, ഇനിയും കുറച്ച് മുന്നേ ഒട്ടിച്ച 15 10-ൻ്റെ ഒക്കെ ടൈല് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കലുണ്ട്, ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ആവശ്യം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ രൂപത്തിൽ. എന്തായാലും നല്ല സുഖമായിട്ട് അടത്താൻ കഴിഞ്ഞിട്ടോ. കാരണം അത്ര റിസ്ക് എടുത്തിട്ട് കുത്തിപ്പൊളിച്ചിട്ട് കിട്ടാത്ത ടൈലുകളുണ്ട്. ഇതേ സെറാമിക് ടൈലുകൾ നമ്മൾ പ്ലെയിനായിട്ട് ചുമരും ഒട്ടിച്ചതും കിട്ടൂല. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മൾ ടൈലോൺ ടൈല് ഗമ്മിൽ ഒട്ടിക്കാണ് പൊതുവേ ചെയ്യാറ്. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. ഓക്കെ.